എന്താണ് ജനങ്ങളെന്നറിയാമോ?
ഇനി മേഡം വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അപ്പോൾ
വരണം.
ഇത് ഇത് ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് വേടൻ്റെ കുഴപ്പം തന്നെയാണ്. പുള്ളി ഒന്ന് വരണമായിരുന്നു.
കമ്മറ്റിക്കാരൻ പറ്റിച്ചില്ല. വേടൻ ഇവിടെ വന്ന് നമ്മൾ നല്ല വൃത്തിയാ വേടനെ കണ്ട് പിന്നെ നമ്മൾ മൂന്ന് പാട്ട് മൂന്ന് പാട്ട് മൊത്തം പാടിയില്ല.
ചെരുപ്പ് ജോഡി കിട്ടിയാ? നിന്റെ ചെരുപ്പാണോ നോക്കണത്? നിന്റെ ചെരുപ്പും പോയായിരുന്നു അവിടെ? ശേ, അപ്പോൾ ഇവിടെ വീട് എവിടെ ഇരുന്നു പറഞ്ഞു?
വീട് മേലെ.
വൈകുന്നേരം ഇവിടെ ചെളിവാരി എറിയാനൊക്കെ ഉണ്ടായിരുന്നോ?
ഓടിക്കളഞ്ഞു.
ഓടിക്കളഞ്ഞ അടിയുടെ കടയിൽ പെട്ടാ? ഇല്ലല്ലേ, അടി അടി ഇവിടെ ഓടിക്കളഞ്ഞല്ലേ?
ഇല്ല, അടിയാ വന്ന് ഞാൻ ഓടി. ഓ.
അടി വന്നപ്പോൾ ഓടിക്കളഞ്ഞ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെള്ളല്ലൂർ, കിളിമാനൂർ വെള്ളല്ലൂർ ഊന്നങ്കല്ലിലാണ്. ഊന്നൻകല്ല് ഇപ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം കഴിഞ്ഞ മെയ് എട്ട് മുതലാണ്, എട്ടിന് മുമ്പ് തന്നെ പരിചിതമായി തുടങ്ങി. മെയ് എട്ടാം തീയതി വേടൻ വേടൻ്റെ പ്രോഗ്രാം വച്ചിരുന്ന ഒരു സ്ഥലമാണ് കിടക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തായിട്ടാണ് സ്റ്റേജ് ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ മഴയൊക്കെ പെയ്ത് ഇവിടെയൊക്കെ മൊത്തം വെള്ളമായിരുന്നു. ഈ കാണുന്നത് നമ്മൾ കാളയെ പൂട്ടി കാളയെ ഇറക്കി പൂട്ടിച്ചതൊന്നുമല്ല. ഈ സംഭവം അന്ന് ഈ ചെളിയിൽ ഇത്രയും ജനങ്ങൾ, ഏതാണ്ട് ഒന്നൊന്നര ലക്ഷത്തോളം ജനങ്ങൾ വന്നിറങ്ങി ഇവിടെ ആ ഒരു മഴ പെയ്ത് നനഞ്ഞു കിടന്ന വയലിൽ എല്ലാം ഉഴുതു മറിച്ചിട്ടിരുന്ന സംഭവമാണ് കാണുന്നത്. കണ്ടില്ലേ, ഈ ചെരുപ്പൊക്കെ ഇതിനെല്ലാം ദൃക്സാക്ഷിയാണ് അന്നത്തെ പ്രോഗ്രാമിൻ്റെ. അപ്പോൾ വേടനെ കാണണമെന്ന് പറഞ്ഞ് വേടൻ എന്തായാലും ഇവിടെ സ്പോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. സ്പോട്ടിലെത്തി സൗണ്ട് ചെക്ക് എല്ലാം കഴിഞ്ഞു. പിന്നീട് തിരിച്ചു പോയി. പ്രോഗ്രാമിന് എട്ടരയ്ക്കായിരുന്നു പ്രോഗ്രാം വെച്ചിരുന്നത്. പ്രോഗ്രാം ആ ഒരു ദിവസം തന്നെ നമ്മുടെ ഒരു ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത ഒരു പ്രിയപ്പെട്ട സഹോദരൻ അന്നിവിടെ ഷോക്കേറ്റ് മരണപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നടന്നു. അതിനുശേഷം വേടൻ പരിപാടി ചെയ്യുന്നില്ല എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിലെത്തുകയും കാര്യങ്ങളൊക്കെ മാറി മറിയുകയും വലിയൊരു സംഭവമായിട്ട്, കാരണം അതിലെല്ലാം പ്രകോപിതരായിട്ട് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസ് പല വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ, കൂടുതലായിട്ട് നമുക്കിവിടെ സ്റ്റേജ് കിട്ടിയിരുന്നു. സ്റ്റേജിൻ്റെ കൂടെ സൗണ്ട് സിസ്റ്റം, ലൈറ്റ് എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ഇവിടെ കിടന്ന ഈ ചെ ചെളി ചെയർ ചെളി ഉൾപ്പെടെ വാരി എറിഞ്ഞ് എൽ ഇ ഡി വാളാണെങ്കിലും അത് സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ഇതെല്ലാം ഒരുപാട് രൂപയുടെ നാശനഷ്ടം അന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പിന്നെ വന്നവരെല്ലാം ദൂരെ നിന്ന്, കാരണം നമ്മുടെ ഈ ഒരു പരിസര പ്രദേശം മാത്രമല്ല പല ജില്ലകളിൽ നിന്ന്, കണ്ണൂർ, തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നാണ് അന്നിവിടെ ജനങ്ങൾ വേടനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം അന്നിവിടെ. കാരണം ആസിഫ് അലിയുടെ സിനിമയുടെ ഒരു പ്രൊമോഷൻ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അന്നിവിടെ കൂടിയ ജനങ്ങൾ മൊത്തം പറഞ്ഞു ആസിഫ് അലിയെ കാണാനല്ല അവർ വന്നത്, അവർ വന്നത് വേടൻ വരുന്നു എന്നുള്ളൊരു ആ ഒരു ഹൈപ്പിൽ വേടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആരാധകർ, വേടൻ്റെ ആരാധകരായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. അപ്പോൾ അവർക്ക് വേടനെ കാണാൻ പറ്റാത്തതിലുള്ള അമർഷങ്ങളാണ് ചെളിവാരി എറിഞ്ഞും അല്ലാതെ ഇവിടെ തല്ലുകൂടിയും എല്ലാം ഇവിടെ ഈ ഒരു പ്രശ്നങ്ങളായി. വലിയൊരു ഒന്നൊന്നര ലക്ഷം പേരൊക്കെ വന്നിറങ്ങുമ്പോഴത്തേക്കുള്ള അവസ്ഥ അറിയാമല്ലോ, ആ രീതിയിലേക്ക് മാറിയത്. പല വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട് ചെളിവാരി എറിയുന്നത് നമ്മുടെ പോലീസുകാരെ ഉൾപ്പെടെ തന്നെ മുഴുവൻ ചെളിയിൽ കുളിപ്പിച്ചാണ് വിട്ടതെന്ന്. അപ്പം അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉയരുന്ന കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഊന്നൻകല്ല് ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അപ്പോൾ ഊന്നൻകല്ല് ബ്രദേഴ്സ് തേച്ചു ചതിച്ചു എന്നൊക്കെയുള്ള പല കമൻസുകളും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് വരും വീഡിയോകളിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനുള്ള സമയം ആയി വരുന്നതേ ഉള്ളൂ.
നാട്ടുകാരെല്ലാം വിഷമമാണ്.
നാട്ടുകാരുടെ
നാട്ടുകാരെല്ലാം ഈ പരിസരത്തിലെ നാട്ടുകാരെല്ലാം വിഷമമാണ്. ഈ പരിപാടി നടക്കാതിരുന്നതിനെ കൊണ്ട് നടക്കാത്തതുണ്ട് അറിയാമോ?
നടക്കാത്തതുകൊണ്ട് കരയണ്ടണ്ണ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അങ്ങനെ ആയിപ്പോയില്ലേ, അങ്ങനെ പരിപാടി അങ്ങനെ ആയിപ്പോയി.
നടക്കണം നടക്കണം.
കരയണ്ട കരയണ്ട.
അവന് അടെ ഒരു പാട്ട് വഴി മതി, കട്ടയോട് നടക്കണം.
വൈകുന്നേരം ഇവിടെ വന്നിറങ്ങിയപ്പോൾ അണ്ണാ ഇല്ലായിരുന്നാ? കണ്ടില്ല? അപ്പം കണ്ടായിരുന്നാ?
അല്ല, ഇവിടെ പ്രശ്നം നടക്കാൻ പറ്റാ ഞാൻ ഇവിടെ വന്ന ആ പാട്ട് കേൾക്കാൻ വേണ്ടി. അടേ മുട്ടിനപ്പം തുണിയായിരുന്നു ഇതിനകത്ത്.
നിന്നത്.
അറിയാ എത്ര എന്താണ് ജനങ്ങളെന്നറിയാമോ?
ഇനി മേഡം വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അപ്പോൾ വരണം.
വരണം, പെടന്നു വരണം,
വരുവണ്ണ. അപ്പം എന്തായാലും അണ്ണൻ കരയണ്ട കരയണ്ട, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. സങ്കടം നമ്മളെ അല്ലേ, നമ്മളാ ഒരു അത്രയും അത്രയും സങ്കടം ഉണ്ടായിട്ടല്ലേ പറയുന്നത്.
വരണം.
ആ ആ
കാര്യം അവൻ ജയിലിൽ കിടന്ന് വേറെ എന്താ കംപ്ലൈന്റ് ജയിലിൽ കിടന്ന് വരത്തില്ലെന്ന് പറഞ്ഞ് അപ്പോഴേ തൊട്ട് പ്രോഗ്രാം അവിടെ ചെയ്ത് വെച്ചേക്കുന്നു.
ആ ആ
ഏ വരുമെന്ന് പറഞ്ഞ നമ്മളെ സന്തോഷം ഈ പരിസരത്തിലെ ആൾക്കാരെല്ലാം
അതെ, വേടൻ്റെ ആരാധകനാണ് ചേട്ടൻ.
അറിയാമോ? വരണം വരണം ഇവിടെ.
അപ്പം അപ്പം ചേട്ടൻ്റെ ആ സങ്കടമാണ് ചേട്ടൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് കാണുമ്പോഴത്തേക്കൊരു നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നുകയാണ്.
നമ്മളാ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
കാരണം അത്രയും വിഷമമുണ്ട്. കാരണം അത്രയും കാത്തുന്ന വെള്ളത്തിൽ മുട്ടിൻ്റെ അത്ര ആ ചെളിയിൽ നിന്നിട്ട് കാണാൻ പറ്റാത്തുള്ള വിഷമമാണ്.
ആ വെള്ളത്തില് എന്തായാലും
അപ്പോൾ തീർച്ചയായിട്ടും വേടൻ ഇനിയും എന്താ പറയുക, വരട്ടെ അല്ലേ, വരണം.
വരണം വരണം, ഊന്നൻകല്ല് വരണം.
ഓക്കെ.
പകൽ നമ്മൾ കണ്ട് വന്ന് നല്ലപോലെ കണ്ട് നമ്മൾ പിന്നെ മൂന്ന് പാട്ട് കേട്ട്
മൂന്ന് പാട്ട് കേട്ടായിരുന്നു. പിന്നെ വൈകുന്നേരം
അതിൽ അവതാരകരായിട്ട് ഇരുന്ന് അവരെ ചൊളി വാരി എറിഞ്ഞ് അവർ എൻ്റെ വീട്ടിലാണ് വന്ന് അവർ രണ്ട് പെമ്പിള്ളേരും വന്നിരുന്നത്.
ആന്നല്ലേ? ഓ
വരൂലെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ചെളിയൊക്കെ വാരി എറിഞ്ഞ് ഇവിടെ വന്നാണ് കാലും കൈയും കഴുകി മുതുവെല്ലാം കഴുകി ഇട്ടവർ ഇവിടെയാണ് ഇരുന്നത്. അപ്പോൾ അവരെ കൊണ്ടാക്കിയവർ വന്ന് വിളിച്ചോണ്ട് പോയി.
വിളിച്ചോണ്ട് പോയി.
പിന്നെ ഭയങ്കര ജനമായിരുന്നു. ഞാൻ എൻ്റെ ഞാൻ വയലിൽ പോയില്ല. ഞാൻ നാണ്ട് ആ തെങ്ങ
പോയില്ല. ആ തെങ്ങിൻ്റെ അവിടെയൊക്കെ ആ നിന്നത്.
ആ തെങ്ങിൻ്റെ അവിടെയാണ് നിന്നത്.
ആ
ഇതിന് കെട്ടാൻ വന്ന ഒരാൾ മരിച്ച് ഈ ഒരു കോരാണിയിലങ്ങോട്ട് ഉള്ളതെന്ന് പറയും.
ആ മരിച്ചൊരു പാവപ്പെട്ട ഒരു സഹോദരൻ മരിച്ചായിരുന്നു. ആ ചിറയിൻകീഴുള്ളത്.
നമുക്ക് വരാതെ നമ്മൾ കണ്ടതിനെ കൊണ്ട് പിന്നീട് വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു വിഷമം വന്നില്ല.
എങ്കിലും ഇത്രയും ഒരു ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നിറങ്ങിയപ്പോൾ നടക്കാതെ പോയാൽ
ജനങ്ങളെന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ പറ്റാതായിപ്പോയി. ജനം ഇതുപോലെ ഈ ഇവിടെ ഒരു ജനം വന്ന് നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എൻ്റെ അഭിപ്രായത്തിലെന്ന് വെച്ചാൽ ഈ വേടനെന്ന് പറയുന്നത് വന്ന് രാത്രി വന്നില്ലെന്നും പറഞ്ഞ് എനിക്ക് വിഷമമില്ല. എന്നുവെച്ചാൽ വന്നിരുന്നെങ്കിൽ ജനം കുറേയൊക്കെ ചത്ത് തീരും, ചവിട്ടും മുടിയും കൊണ്ടൊക്കെ ചത്ത് തീരും. കയ്യിൽ അവരുടെ കയ്യിൽ ഒരു തെറ്റുമില്ല. അവർ നിയന്ത്രിക്കാൻ പറ്റൂല ഈ ജനങ്ങളെ. പോലീസുകാരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത പിന്നെ ഈ പിള്ളേരെങ്ങനെ പോലീസുകാരെ പോലും അവർ ചെളി വാരി എറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. എന്ന് നമ്മൾ ഈ കമ്മിറ്റിക്കാരെ ഞാൻ ഞാൻ ഒരു സമയം കുറ്റം പറയൂല.
അതെ,
കൊച്ചുങ്ങൾ അന്നോട്ട് ഇന്നേരെ ഇന്നലെ എരിയാത്തൊക്കെ ആ വയലിൽ കിടന്ന സാധനങ്ങൾ മൊത്തം റോട്ടിൽ കയറ്റിയത് ആ കൊച്ചുങ്ങൾ.
കഷ്ടപ്പെട്ടാണ്
ആ കൊച്ചുങ്ങളെ കമ്മിറ്റിക്കാരെ ഞാൻ പറയൂല. കമ്മിറ്റിക്കാരൻ പറ്റിച്ചില്ല. വേടൻ ഇവിടെ വന്ന് നമ്മൾ നല്ല വൃത്തിയാ വേടനെ കണ്ട് പിന്നെ നമ്മൾ മൂന്ന് പാട്ട് മൂന്ന് പാട്ട് മൊത്തം പാടിയില്ല. ചെത്തി എഴുതാൻ വന്നതല്ലേ.
വന്നതാണ്.
ആ വന്നിട്ട് വന്ന് ആ വയലിൽ നിന്ന് അവരോട് അവരെ ചോദിച്ച്, നിങ്ങൾ ഞാൻ എന്നെയും കാത്ത് നിങ്ങൾ എട്ടര വരെ ഇവിടെ നിൽക്ക് ഈ വെള്ളത്തിലും ചൊളിയിലും നിൽക്കുമോ? ഏ നിങ്ങൾ വീട്ടുകളിൽ പോയി ആഹാരങ്ങളും കഴിച്ചിട്ട് വന്നാൽ മതി. മൂന്ന് പ്രാവശ്യം അങ്ങനെ ചോദിച്ച്. ആ വേടനെ ഞാൻ കുറ്റം പറയൂല. ആ വേടൻ അത് വന്നിരുന്നെങ്കിലും ഈ ജനങ്ങൾ ചവിട്ടുകൊണ്ട് ഈ ചെളിയിൽ ഒരു മൂന്നാലെണ്ണോ മൂന്നാലെണ്ണോ അല്ല സംഭവിക്കും. അതിനെക്കൊണ്ട് അത് വരാതെ ഇരുന്ന ഒഴിവായി കിട്ടിയത് നമുക്ക് ഈ മുറ്റത്ത് കിടക്കണ എനിക്കും ഒരു വിഷമമല്ലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാണാത്തവർക്ക് കണ്ടില്ല, ഇവർ കമ്മിറ്റിക്കാർ പറ്റിച്ചെന്നാണ് പറയുന്നത്. അവർ പറ്റിച്ചതല്ല. അവർ ആ പാട്ടുകാരൻ വരാതിരുന്നത് കമ്മിറ്റിക്കാരുടെ കയ്യിലെ തെറ്റല്ല.
വേടൻ വന്ന് നല്ല രണ്ട് രണ്ട് മൂന്ന് പാട്ട് പാടിയതില്ലേ?
ആ പാട്ട് പാടിയതാണ്.
ഒരിക്കലും അവർ പറ്റിച്ചതല്ല. അവർ കൊണ്ടുവന്ന് പറഞ്ഞ് പറ്റിച്ചതല്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഊന്നൻകല്ല് ബ്രദേഴ്സ് ഇനിയൊരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവില്ലേ?
എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അവരുടെ നല്ല വിജയമായിരുന്നു ഇത്.
വിജയമായിരുന്നു
ഇതേപോലെ നല്ലൊരു പരിപാടി, ഇത്രയും ജനങ്ങൾ വരുന്നൊരു പരിപാടി പരിപാടി നടത്തിയായിരുന്ന ഏറ്റവും നല്ല വിജയമല്ലായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം
അഞ്ച് മണിക്ക് വന്ന് നാലഞ്ച് പാട്ട് പാടിയിട്ട് കക്ഷി നാല് പാട്ടോ മൂന്ന് പാട്ടോ കൊണ്ട് പാടിയിട്ട് കക്ഷി അങ്ങ് പോയി.
പോയി പോയി
അന്നേരം ഞങ്ങൾ കണ്ടു. അതുകൊണ്ട് പിന്നെ നമുക്ക് രാത്രി പിന്നെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ലായിരുന്നു. അപ്പോൾ സംഭവം ഇപ്പോൾ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു, അന്നത്തെ അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച്, ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള സംഭവങ്ങൾ. ഇതിൻ്റെ ഒരു മറുപടി പറയാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല എന്ന് തന്നെയാണ് ഇവിടെ പരിസരവാസികളെല്ലാം പറയുന്നത്. കാരണം അവരെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. അപ്പോൾ അതിന് എന്താ പറയുക, ഉദ്ദേശിച്ച രീതിയിൽ വരാതെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നാട്ടുകാരെന്നുള്ള രീതിയിൽ, പ്രദേശവാസികളെന്നുള്ള രീതിയിൽ ഒരു വിഷമം, മാനസികമായിട്ടുള്ള വിഷമം തീർച്ചയായിട്ടും വരും. ഇവിടുന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ചെരുപ്പുകളുടെ ഒരു കൂമ്പാരം നമ്മൾ അപ്പുറത്ത് ആ സൈഡിൽ കണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ?
ഒരുപാട് ഒരുപാട് അത് നമ്മൾ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഉൾപ്പെടെയുള്ള എല്ലാ ചെരുപ്പുകളും നാണ്ട് ഇവിടെ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കമ്മിറ്റിക്കാർ തന്നെ അവർ ക്ലീൻ ചെയ്ത് ഇവിടെ നിന്ന് മാറ്റി എന്നാണ് അറിയാൻ സാധിച്ചത് നമ്മുടെ പരിസരവാസികളോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക്. എന്നിട്ടും ഇനിയും കുറേ സംഭവങ്ങൾ ഇവിടെ ഇനി ബാക്കിയാണ്. അതുകൊണ്ട് ആ വയലിൻ്റെ നടുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ചെരുപ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ചെളിയിറ കിട്ടിയ?
ചെറുതായിട്ട് കിട്ടി.
നിങ്ങളറിഞ്ഞായിരുന്നോ?
ഇല്ല, ആ അവിടെ കമ്മിറ്റിയിലുണ്ടായിരുന്നു.
ഇല്ല,
ആ വോളണ്ടിയേഴ്സായിട്ട്.
കമ്മിറ്റിയിലുണ്ടായിരുന്നു. വോളണ്ടിയേഴ്സായിട്ടൊന്നും ഉണ്ടായി അന്നുണ്ടായിരുന്നല്ലേ?
ഉണ്ട്.
എന്ന് വെച്ചാൽ മൊത്തം തൊളിയൊക്കെ ആയിരുന്നു.
ഓ പറയണമെങ്കിൽ ആ
എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ നിൽക്കായിരുന്നു. ഇത്തിരി ആള് കുറവായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും നിൽക്കായിരുന്നു.
നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ കൂടെ ലൈവായിട്ട് കണ്ടതാണ്. എങ്കിലും വരില്ല എന്ന് അറിഞ്ഞപ്പോഴുള്ള ലൈവായിട്ട് കണ്ട നിങ്ങളുടെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇച്ചിരി ആ പറഞ്ഞ സമയം തന്നെ തെളി കയറി തുടങ്ങി.
ലൈവായിട്ട് ആ സമയത്ത് നമ്മൾ കണ്ടില്ലായിരുന്നു.
ചെളിയേറി തുടങ്ങി, വരില്ല എന്ന് അറിഞ്ഞ ഉടനെ
പിന്നെ കാ ഉടനെ.
ആ അപ്പം തന്നെ തുടങ്ങിയായിരുന്നു.
തുടങ്ങി.
ഇവിടെയുള്ള പയ്യന്മാരെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇപ്പം സംഭവം അവർക്ക് യഥാർത്ഥം പറഞ്ഞാൽ അവരെ നമുക്ക് ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. അത് അവരെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല. ഇതിപ്പം ഇതിപ്പം ഇത് ഒരു വിഷയമില്ലായിരുന്നു. ഇപ്പം വേടൻ വന്ന് നമുക്ക് പിന്നെ ഒരു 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 പുള്ളി ഒന്ന് വന്നാൽ മതിയായിരുന്നു. വന്നിരുന്നെങ്കിൽ ഇവിടുത്തെ ജനങ്ങളൊന്ന് സ് ഇതായേനെ, ആ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു, വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു.
ശാന്തരായനായിരുന്നു.
ഇത് പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഇത് കമ്മിറ്റിക്കാർ അവർ പാവം പയ്യന്മാരാ, അവരെന്ത് ചെയ്യാൻ പറ്റും? പുള്ളി വരാത്തതിന് എന്ത്?
ഇനിയും
ഇന്നും ഇനിയും ഉള്ള കാലങ്ങളിൽ അവന്മാർ അതേപോലെ തന്നെ ആയിരിക്കും. അവന്മാരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയത്തില്ല.
തീർച്ചയായിട്ടും. അപ്പൊ ഇനിയും ഊന്നങ്ങൾ ആ
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇത് ഇത് ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് വേടൻ്റെ കുഴപ്പം തന്നെയാണ്. പുള്ളി ഒന്ന് വരണമായിരുന്നു. ആ എന്ന് വെച്ചാൽ നിങ്ങളൊരു വർക്ക് ചെയ്യുന്നു, നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അഡ്വാൻസ് മേടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങളത് ഉത്തരവാദിത്തത്തോടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളത് ചെയ്യണം, ചെയ്യണ്ടേ?
വരണമായിരുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വമാണ്.
അങ്ങനെയാണ് കലാകാരന്മാർ ചെയ്യാനുള്ളത് അല്ലേ? പിന്നെ അതാണ്, അത് അവരെ ഉത്തരവാദിത്തമാണ്, അല്ല കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്തം അല്ല അത്.